ഹായ് ഹലോ, എൻ്റെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കുറേ പേര് ഇനിയും കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി അവെയറല്ല, പിന്നെ അവർക്ക് അതിൻ്റെ സൊല്യൂഷനും ആവശ്യമുണ്ടെന്ന്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ബേസിക്കലി ലൈഫ് സ്റ്റൈലും ഫുഡ് ബ്ലോഗിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയാണ്. ആ ഫീൽഡാണ് എനിക്ക് താല്പര്യം. പക്ഷേ ഞാനിപ്പോൾ മാൾട്ടയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തി. ഇന്ന് മുതൽ ഒരു 20 ദിവസത്തേക്ക് 20 വീഡിയോ നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞിട്ട് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 20 വീഡിയോ ഞാൻ ചെയ്യാൻ പോകണതാണ്. നിങ്ങൾക്ക് എന്ത് തരം ചോദ്യങ്ങളുണ്ടെങ്കിലും, നിങ്ങളിപ്പോൾ സ്റ്റുഡൻ്റ് ആയാലും അല്ലെങ്കിൽ വർക്ക് വിസയ്ക്ക് ഇങ്ങോട്ട് വന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് എന്ത് തരം സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. മാൾട്ടയിലെ സീക്രട്ട് ഏജൻ്റ് ആകുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് 20 ദിവസം കൊണ്ട് ഞാൻ മാക്സിമം ചോദ്യങ്ങൾ കവർ ചെയ്തിട്ട് ഈ ക്വസ്റ്റ്യനെയർ സെഷൻ ഞാൻ കുറച്ച് നാളത്തേക്ക് നിർത്തി വെക്കണമായിരിക്കും. ഒരു കാര്യം പറയാൻ പറ്റും, 3 മിനിറ്റിൽ കൂടുതലാണ് വീഡിയോ ആകണമെങ്കിൽ നമുക്ക് ഇൻസ്റ്റയിൽ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിലായിരിക്കും ആ വീഡിയോ വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയുള്ളൂ, ബൈ.